എന്നാ വരി, നമുക്ക് ചേന കാണാം, വിളവെടുപ്പ് കാണാം. എൻ്റെ കൂടെ വരും. ഇതാണ് എൻ്റെ ചേന. ചേനന്റെ വലിപ്പം നോക്ക്, എന്നെക്കാളും ഇരട്ടിയാ വലിപ്പം. ആദ്യം തന്നെ ഇതങ്ങ് വെട്ടിപ്പോക്കട്ടെ. ഇതാ ഇത് കറയുണ്ടോന്ന് അറിയില്ല. നോക്ക്, തണ്ട് എല്ലാം വെട്ടിയിട്ടു എന്നെക്കാളും. മണ്ണു നല്ല കറുപ്പ് മണ്ണു, അത് കരിയില മാത്രാണല്ലോ. പൊട്ടാണ്ട് കിട്ടണം. അതാ അതോ കിട്ടി കിട്ടി. ഏതായാലും അതോ നല്ല തൂക്കണ്ട്. അടിപൊളിയാ അടിപൊളിയാ. ഓ, ഒന്നും കാണുന്നില്ല. അടിപൊളിയാ. ഇതെനിക്ക് ഒരാഴ്ചക്കൊന്നുമല്ല. ഇനി ഞാനിതൊന്ന് നല്ലോണം നന്നാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്ക്, നല്ല സൂപ്പർ ആയിട്ടുണ്ടായി. ഇതാ നല്ല തൂക്കാട്ടോ. എനിക്ക് ഞാൻ തൂക്കി നോക്കട്ടെ കേട്ടോ. എന്താ തൂക്കം എത്ര ഉണ്ട്? അഞ്ചേ മുക്കാ കിലോ ഉണ്ട് അല്ലേ? ഏ.